മലയാളത്തിൽ സംവിധായികയായി അരങ്ങേറ്റം കുറിച്ച് നടി nimisha sajayan. നിമിഷ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mammootty യാണ് നായകൻ. ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു അഭിനേത്രി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mammootty നായകനാകുന്നത് ആദ്യമായിട്ടാണ്. mammootty സഹകരിക്കുന്ന വനിതാ സംവിധായകരിൽ രണ്ടാമത്തെ സംവിധായികയാണ് നിമിഷ. പുഴു സംവിധാനം ചെയ്ത രത്തിനയോടൊപ്പമാണ് മലയാളത്തിൽ mammootty ആദ്യമായി ഒരു വനിതാ സംവിധായികയോടൊപ്പം ഒരുമിക്കുന്നത്. എന്നാൽ ഹിന്ദിയിലും തമിഴിലും mammootty വനിതാ സംവിധായികയോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. mammootty യുടെ ബോളിവുഡ് ചിത്രമായ ത്രിയാത്രി സംവിധാനം ചെയ്തത് എഴുത്തുകാരിയായ പാർവതി മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്ത ചിത്രം ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയാണ് നിർമ്മിച്ചത്. തമിഴ് കവയിത്രി കൂടിയായ സുമതി റാമിന്റെ ആദ്യ ചിത്രമായ വിശ്വ തുളസിയിൽ mammootty യായിരുന്നു നായകൻ. വിശ്വ എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിച്ചത്. പീരീഡ് ലവ് സ്റ്റോറിയായ വിശ്വ തുളസിയിൽ നന്ദിത ദാസ് ആയിരുന്നു നായിക. മലയാളത്തിൽ നിന്ന് മനോജ് കെ ജയൻ, സുകുമാരി എന്നിവരും അഭിനയിച്ചിരുന്നു. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് വന്ന നിമിഷ സജയന് ഒരു കുപ്രസിദ്ധ പയ്യൻ, ചോല എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് സംസ്ഥാന ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. തമിഴ്, മറാത്തി, ഹിന്ദി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആമസോൺ പ്രൈമിന്റെ പോച്ചർ എന്ന വെബ് സീരീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത അദൃശ്യജാലകങ്ങളാണ് നിമിഷ നായികയായി അവസാനം റിലീസ് ചെയ്ത ചിത്രം. സന്തോഷ് വിശ്വനാഥൻ സംവിധാനം ചെയ്ത വൺ എന്ന ചിത്രത്തിൽ mammootty യുടെ സഹോദരിയായി നിമിഷ അഭിനയിച്ചിട്ടുണ്ട്.